തൊടുന്നതെല്ലാം വിവാദത്തിലാകുന്ന അവസ്ഥയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്.
എല്ലാം എന്നെ തേടിയാണ് വരുന്നത്. എന്നെ മാത്രം ഉന്നം വെച്ചിരിക്കുകയാണ് ലോകം. എന്താ അതിന്റെയൊക്കെ അർത്ഥം?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരി എന്നാണ് മേയർക്കെതിരെ ഉയരുന്ന പ്രധാന വിമർശനം.
സ്വാഭാവികം.
പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ നിരവധി ട്രോളുകൾ നിറയുകയാണ്. അത്തരത്തിലൊരു ട്രോൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ആര്യ രാജേന്ദ്രന്റെ ചിത്രത്തിന് മുൻപിൽ ജോലി നൽകണേ ദേവി എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു യുവതിയുടെ വീഡിയോയാണ്.
ഇവൻ ഇത്രയും വലിയ ആളായ?
ഒരു മിനിറ്റ്.
ഇയാളാണോ മണവാളൻ? അയ്യേ.
എന്തേ എന്തേ എന്തേ?
ദേവിയേ, അനുഗ്രഹിക്കണേ.
ഞാൻ മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഹേയ്, ഒരിക്കലില്ല.
അത് തനിക്ക് വിവരമില്ലാഞ്ഞിട്ടാ. അത് ബുദ്ധിമുട്ടൊക്കെ തോന്നു. അന്നാ അങ്ങനെയല്ല കേട്ടോ.
വളരെ വിഷമത്തിലാണ്. വീട്ടിലെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് നമ്മുടെ ആൾക്കാർക്ക് മാത്രം ദേവി സഹായിക്കുന്നു എന്ന്.
സാർ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്ത് തോന്നി കേട്ടിട്ട്?
പുതിയ പോലെ തന്നെ തോന്നി.
എന്റെ മകൾക്ക് ഒരു ജോലി തന്ന് സഹായിക്കണം.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കുലദൈവമാണ്, ഞങ്ങളുടെ ദൈവമാണ്.
ഏറെക്കുറെ. പിന്നെ നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാര് പട്ടികളാരും വിശ്വസിക്കാൻ പാടില്ല ഞാൻ ദൈവം എന്നൊക്കെ. നീ മനസ്സിൽ വെച്ചാൽ മതി.
ഞങ്ങളെ രക്ഷിക്കണം. ബയോഡറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. വാ മോളെ, അന്ന് തൊഴുവ്. ദേവി ഒന്ന് തൊഴുവ് മോളെ. ജോലി തരുന്ന ദേവിയാണ്. ഓടി വാ.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റില്ല, ഞാൻ മാറിയിരിക്കാം.
വാ മോളെ, ഒന്ന് തൊഴുവ്. ദേവി ഒന്ന് തൊഴുവ് മോളെ. ജോലി തരുന്ന ദേവിയാണ്.
Baby, I'm dancing in the dark with you.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.